വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ ചരിത്രത്തിന്റെ ഏടുകൾ മാറ്റാനാണ് LDF സർക്കാർ ശ്രമിക്കുന്നതെന്ന് ചാണ്ടി ഉമ്മൻ MLA. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ. വിഴിഞ്ഞം തുറമുഖം ലോക പ്രശസ്തി ആർജിക്കാൻ പോവുകയാണ്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഇതിന്റെ പിന്നിലുണ്ട്. പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയതുകൊണ്ട് UDF സർക്കാരിന്റെ ഇതിലുള്ള പ്രവർത്തനം ഇല്ലാതാകില്ല. വിഴിഞ്ഞം തുറമുഖത്തിന് തന്റെ പിതാവിന്റെ പേരിടണമെന്ന് ആഗ്രഹമില്ല. ജനമനസ്സിൽ വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടിയുടെ പേരിലാണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയുടെ പേര് ജനമനസ്സിലാണുള്ളത്. ഇനി ആര് പേര് പറഞ്ഞാലും ആര് പേര് പറഞ്ഞില്ലേലും വിഴിഞ്ഞത്തിന് അദ്ദേഹത്തിൻ്റെ പേരിട്ടാലും പേരിട്ടില്ലേലും ഉമ്മൻചാണ്ടിയുടെ പേര് വിഴിഞ്ഞത്തിന് ജനത്തിൻ്റെ മനസ്സിലിട്ട് കഴിഞ്ഞിരിക്കുന്നു. വേറൊരു പേരിൻ്റെ ആവശ്യമില്ല. വേറെ ആരും പേര് പറയേണ്ട കാര്യമില്ല. ആര് പറഞ്ഞാലും പറഞ്ഞില്ലേലും അതാണ് യാഥാർത്ഥ്യം.
വിഴിഞ്ഞം തുറമുഖം തനിക്ക് ദുഃഖപുത്രിയാണെന്നും അന്നും ഇന്നും ഉമ്മൻചാണ്ടിയാണ് ശരിയെന്നും ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ പറഞ്ഞു.